ഓരോരോ മൂർത്തിക്കും ഓരോരോ മന്ത്രങ്ങളാണ്.
ഉം.
ഏതാ കയറിയെന്ന് നമ്മൾ ഗ്രഹിച്ചെടുക്കണം.
ഉം.
ഞങ്ങൾ തകിടെഴുതി കൊടുക്കാറുണ്ട്. അത് തലയണയുടെ ഉള്ളിൽ തിരുകി വയ്ക്കാൻ വേണ്ടി തകിടെഴുതി കൊടുക്കണം. അതൊക്കെ എത്രയോ 100-500 വർഷം മുമ്പുള്ള വിധി പ്രകാരമുള്ളതൊക്കെയാണ് എഴുതി കൊടുക്കണത്.
ഉം. ഉം.
അപ്പോൾ നോക്കും, നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ മറുതയായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും.
ഉം. ഉം. സ്വാഗതം ജയപ്രകാശ് സാർ.
സ്വാഗതം.
ഉം. ആ, ബാധ ഒഴിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണല്ലോ ഉച്ചാടന കർമ്മം ചെയ്യുന്നത്. എന്താണ് ശരിക്കും ഉച്ചാടനം? ഒന്ന് പറഞ്ഞുതരാമോ?
ഉച്ചാടനം എന്ന് വെച്ചാൽ ശരീരത്തിൽ ഏത് ബാധ കയറിയേക്കണമെന്ന് നമ്മൾ നോക്കണം.
ഉം.
അത് രാശി വെച്ചോ അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം നോക്കിയിട്ട് അതറിഞ്ഞാൽ മാത്രം ഏത് ബാധയെന്ന് വെച്ചാൽ ആ ബാധയെ ഒഴിപ്പിക്കാന്ന് വെച്ചാൽ ആ ബാധയുടേതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം.
ഉം. ഉം.
എന്നാലത് ഒഴിഞ്ഞു പോകുള്ളൂ.
ഉം.
അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം. അപ്പം അങ്ങയുടെ അടുത്തേക്ക് വന്ന എന്തെങ്കിലും ഒരു എക്സാമ്പിള്, അങ്ങയുടെ അടുത്തേക്ക് വന്ന ഒരാൾക്ക് ചെയ്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ? മന്ത്രങ്ങളല്ല, അതിൻ്റെ സ്റ്റെപ്പായിട്ട്.
എൻ്റെ അടുക്ക പലരും വരാറുണ്ട് ഇങ്ങനെ ബാധ അതൊക്കെ.
ആ.
അപ്പോൾ നോക്കും, നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ മറുതയായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും അനാഥ പ്രേതങ്ങളോ എന്തെങ്കിലും കുളിക്കാൻ പോയി വേണ്ട കുളത്തിൽ നിന്നോ അങ്ങനെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഉച്ചയ്ക്കൊക്കെ കുളിക്കാൻ പോയി കിട്ടണതായിരിക്കും.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ രീതിയിലായിട്ട് നമ്മളത് ചെയ്ത് ഒഴിപ്പിച്ച് കൊടുക്കും.
ഉം. ഉം. സാധാരണ അങ്ങനത്തെ കർമ്മങ്ങൾ നമ്മൾ എവിടെ വെച്ചാണ് ചെയ്യുന്നത്?
അവരുടെ വീട്ടിൽ പോയി ചെയ്യും.
ആ, ബാധ ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാരുടെ വീട്ടിൽ പോയി ചെയ്യും അല്ലേ? അപ്പം ആഹാ,
അതാണ് ഞാൻ സേഫായിട്ട് നോക്കണേ. അല്ലാണ്ട് ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ചെയ്തിട്ട് നമ്മൾ ഒഴിപ്പിച്ച് കൊടുത്താൽ അത് അത്ര പന്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ചെയ്യാൻ പാടില്ല. ആ ആ
അപ്പോൾ അവരുടെ വീട്ടിലാകുമ്പോൾ എനിക്ക് ഇത്തിരി കൂടി സേഫുണ്ട്.
ആഹാ.
അപ്പോൾ ഞാനത് അവരുടെ വീട്ടിൽ പോയി ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നറിയാം.
ഉം ഉം.
എൻ്റെ
അപ്പം ഈ അവിടെ പ്രത്യേകം പർണശാല കെട്ടി അങ്ങനെയൊക്കെയാണോ, അതോ നമ്മുടെ വീട്ടിൽ സാധാരണ പോലെ?
നോ നോ നോ
ആഹാ. വീടിൻ്റെ ഉള്ളിൽ പൂജയൊക്കെ ചെയ്തിട്ടാണ് അല്ലേ?
ഉള്ളിൽ ഒരു വൃത്തിയായ ഒരു സ്ഥലം അവിടെ നിന്ന് ചെയ്യും.
ആ. ഉം ഉം.
പറയേണ്ട സാധനങ്ങൾ അടുപ്പിച്ച് തരേണ്ടി വരും.
ആഹാ ഹാ.
ചിലപ്പോൾ നെല്ല്, അരി, ചെത്തിപ്പൂവ്, ഇത് മലര്, ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കണം.
ഉം. ഉം.
അങ്ങനെ അതൊക്കെ ചെയ്യേണ്ടി വരും.
ഉം.
അതൊക്കെ അവർ ചെയ്യേണ്ടി വരും.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ തുടങ്ങും.
ഉം. അവരെന്തെങ്കിലും വ്രതമോ അങ്ങനെ എന്തെങ്കിലും എടുക്കേണ്ടി വരുമോ?
എന്നോ
ഒന്നും വേണ്ട. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ നമുക്ക് അങ്ങനെ ബാധ ഉണ്ട് എന്ന് തോന്നുമല്ലോ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അപ്പോൾ അതുണ്ടെന്ന് തോന്നുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് ഒരുപാട് വറീഡാവും.
ഉം ഉം. ഉം.
വറീഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർ കുടുംബത്തുള്ളവരോട് ദേഷ്യം കൂടും, അത് കൂടും, ഇത് കൂടും.
ഉം. ഉം.
രാത്രി കിടന്ന് ഞെട്ടിത്തെറിക്കും.
ഉം.
പിന്നെ എന്തായാലും പിച്ചും പെയ്യും ഒക്കെ പറയും. പിച്ചും പെയ്യെന്ന് വെച്ചാൽ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. ഉറക്കത്തിൽ സംസാരിക്കുന്നതല്ലേ?
ആ ആ സംസാരിക്കണം, മറ്റേ പറയും.
ആ.
പിന്നെ അതിൻ്റെ ശല്യമൊക്കെ ഉണ്ട്, അലറും.
ആ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം എന്തെങ്കിലും ബാധ കയറിയതാണെന്ന്.
ആ. ഉം. അതുപോലെ വീടിനുള്ളിൽ ഈ ദേഷ്യമല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സംശയം തോന്നുന്നു?
എന്തെങ്കിലും ചിലപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് എറിയാൻ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു മൈൻഡ് മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും എറിയാൻ തോന്നിക്കഴിഞ്ഞാൽ അവരെടുത്ത് എറിയൊക്കെ ചെയ്യും.
ഇപ്പം നമ്മുടെ കൺമുന്നിൽ തന്നെ ഇപ്പം നമ്മളെ അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ തന്നെയാണോ അവർ ബിഹേവ് ചെയ്യുന്നത്?
നമ്മൾ ചെന്ന് ഇതിരിക്കുമ്പോൾ തന്നെ അവർക്ക് നമ്മൾ ഇന്ന കാര്യത്തിനാണ് വന്നതെന്ന് ബാധയുള്ള ശരീരം മനസ്സിലാക്കും.
മനസ്സിലാക്കും. അപ്പം അതിനെയൊക്കെ അങ്ങ് എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്? അപ്പം
അതിന് എനിക്കുള്ള സേഫ് ഞാൻ ചെയ്തിട്ടേ പോവുള്ളൂ.
പോവുക. ആഹാ.
കാരണം എനിക്ക് ഇങ്ങോട്ട് ബാധിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ മന്ത്രം ജപിച്ച് എൻ്റെ കാര്യം വൃത്തിയാക്കിയിട്ടാണ് അങ്ങോട്ട് ചെയ്യുള്ളൂ.
ആഹാ. അപ്പോൾ ഇത് ഒരാളിലേക്ക് ബാധ കയറിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
ഇങ്ങനെയുള്ള അല്ലറ ചില്ലറ പ്രശ്നമുണ്ടല്ലോ. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ബാധ കയറണമെന്ന് നിർബന്ധമില്ല.
അല്ല, മറ്റുള്ളവരെ ഇത് ബാധിക്കുമല്ലോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ.
ഇങ്ങനെ ഈ കയറിയ ആൾ ചെയ്യണ പ്രവൃത്തി അവരെ ബാധിക്കും.
ആ ആ
അപ്പോൾ ഇത്തിരി അരോചകമായിട്ട് തോന്നില്ല, അതെടുത്തെറിയുക ഇതെടുത്തെറിയുക, പെട്ടെന്ന് ദേഷ്യം വരാം, അത് തന്നെ.
ആ ആ. ഇതിന് പ്രത്യേക മന്ത്രങ്ങളാണല്ലേ?
അതെല്ലാത്തിനും എല്ലാവരോടും ഓരോരോ മൂർത്തിക്കും ഓരോരോ മന്ത്രങ്ങളാണ്.
ഉം ഉം.
ഏതാ കയറിയെന്ന് നമ്മൾ ഗ്രഹിച്ചെടുക്കണം നോക്കിക്കഴിഞ്ഞാൽ.
ഉം ഉം.
അപ്പം അത് അതിൻ്റെതായിട്ടുള്ള പ്രതിവിധി ചെയ്യണം, അവരെ സംതൃപ്തി ആക്കാനുള്ളത് ചെയ്യണം.
ഉം ഉം.
പിന്നെ കുറച്ചധികം താമസം വേണ്ടി വരും, ചിലപ്പോൾ ഒഴിഞ്ഞു പോകാത്തതുണ്ടാവും.
ആ.
അതൊക്കെ നമ്മൾ തകിടോ എന്തെങ്കിലുമൊക്കെ ജപിച്ചു കൊടുത്ത് കെട്ടി അത് ഒഴിച്ചു കൊടുത്തോണം.
ഉം. ഉം. ശരിക്കും ഇത് ചടങ്ങ് എപ്പോഴാണ് തുടങ്ങുക? രാവിലെയാണോ? എപ്പോഴാണ് അതിൻ്റെ ഒരു സമയം?
എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം.
ഉം ഉം.
ഞാനധികം രാത്രിയൊന്നും ഞാൻ ഇരിക്കാറില്ല.
ആഹാ.
നമുക്ക് നമ്മുടെ സമയം സന്ദർഭം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അത് രാത്രി പാതിരാത്രിക്ക് മാത്രം ചെയ്താലേ ഇത് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ്.
ഉം. ഓ ഓ.
ഞാനതിനകത്ത് വിശ്വസിക്കുന്നില്ല.
ഓക്കെ.
നമ്മുടെ മൈൻഡ് എങ്ങനെയാണോ നമുക്കത് ചെയ്യാൻ പ്രാപ്തനാണെന്ന് നമ്മൾ തോന്നിക്കഴിഞ്ഞാൽ ഒരെണ്ണവും പിന്നെ വരില്ല, പോവും.
ഉം. ഉം ഉം. സാധാരണ ചടങ്ങ് തുടങ്ങി എത്ര സമയത്തിനുള്ളിൽ തീരും? ഒരു രാവിലെ തുടങ്ങി ഉച്ചയ്ക്കോ, അല്ലെങ്കിൽ അത് അതിനെ ബാധയുടെ ഉപദ്രവം അനുസരിച്ചാണോ?
ആ ഉപദ്രവം അനുസരിച്ച് മാക്സിമം കൂടി എന്നാൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വേണ്ടായിക്കുമ്പോൾ ഒഴിഞ്ഞു പോകാന്നുള്ളത് പോവും.
ഉം. ആ, അതിൽ കൂടുതലൊന്നും വേണ്ട അല്ലേ? ഉം. ആ.
അല്ലാത്താണെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് നമ്മൾ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി ചോറ്റാനിക്കര പോകാൻ പറയുകയാണെങ്കിൽ ചോറ്റാനിക്കര പോയി അത് എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
ആ. ഉം. ഉം.
അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കും. നമ്മൾ
ഉം. ഇത് ഇതിന് ശേഷം, അതായത് ബാധ ഒഴിഞ്ഞതിന് ശേഷം നമ്മളത് എങ്ങനെയാണ് മനസ്സിലാക്കുക ഒഴിഞ്ഞു എന്നുള്ളത്?
അതറിയാം, സ്വാഭാവികം അറിയട്ടോ. അപ്പോൾ ശരീരത്തിൽ നിന്ന് ആകെ ഒരു തളർന്നു പോകും,
ഉം, ഉം.
ഇങ്ങനെ അങ്ങനെ തളർന്നു പോകും.
ഉം.
തളർന്നു പോകുമ്പോൾ അറിയാം, അത് കഴിഞ്ഞാൽ ഒരു തളർച്ച ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ജപിച്ച് പാലോ എന്തെങ്കിലും കൊടുക്കും, ഇതൊക്കെയോ.
ഉം. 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 പിന്നെ അവരുടെ ആഹാരമൊക്കെ എങ്ങനെയായിരിക്കും? പിന്നെ അവർ നമ്മൾ പറയുന്നത് പോലെയാണോ അതോ ഏത് ആഹാരം?
അല്ലല്ല, എന്ത് വേണമെങ്കിലും കഴിക്കാം.
ആ, പിന്നെ കഴിക്കാം അല്ലേ? അപ്പം ശരിക്കും ഈ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ബാധോപദ്രവം ഏൽക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഞാൻ എൻ്റെ ഇത് നോക്കും. കാരണം പറയാം, അതിനൊക്കെ ഓരോരോ മന്ത്രങ്ങളുണ്ട് നമ്മുടെ മേത്തേക്ക് കേൾക്കാണ്ടിരിക്കാനുള്ളത്.
ആ. ആ.
അത് നമ്മൾ ചെയ്യും.
ഉം.
അത് ചെയ്യാണ്ട് ഞാൻ പോയി ഇരിക്കാറില്ല. കാരണം പറയും, അല്ലെങ്കിൽ തിരിച്ചു വരും, അപ്പോൾ എനിക്ക് ദോഷമാണുള്ളത്.
ഉം, ഉം. ഉം. അതെ അതെ. ഉം.
കാരണം വരെ ഇതൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ കാശിന് വേണ്ടി ചെയ്ത് അത് ഇതും പറഞ്ഞ് ചെയ്ത് കൊടുക്കണവരുണ്ട്.
ഉം ഉം.
അതല്ല പറഞ്ഞത്. പക്ഷേ നമ്മൾ വളരെ കെയറായിട്ടത് ചെയ്യേണ്ട കാര്യമാണത്.
കാര്യങ്ങളാണ്. ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഭയമുള്ളിലുണ്ടെങ്കിൽ, ഇങ്ങനെ ബാധോപദ്രവം ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ നമ്മൾ മുൻകൂറായിട്ട് എടുക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, മുൻകൂറായിട്ട് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിങ്ങനെ ആ കുട്ടി ഇപ്പോൾ ഒരു കുട്ടിക്കാണ് അതുണ്ടായെന്ന് വെച്ചാൽ കുട്ടി കാണിക്കുന്ന ചേഷ്ടകൾ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമല്ലോ.
ഇപ്പോൾ ഒരു ഉം ഉം.
അപ്പോൾ ഓരോന്നുപോലെ മാന്ത്രികൻ്റെ അടുക്ക പോവുക, പ്രശ്നം വയ്ക്കാൻ പോവും, ഇതൊക്കെ ചെയ്യും. അപ്പോൾ അതിന് പ്രശ്നക്കാരൻ പറയും ഇന്ന കുഴപ്പം കൊണ്ടാണ് വന്നേക്കണതിൻ്റെ, അപ്പോൾ അത് ഒഴിപ്പിക്കണമെന്ന് പറയും.
ഉം. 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 അങ്ങ് എന്തൊക്കെയാണ് തകിടും മന്ത്രം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? എന്താണ് തകിട്, എങ്ങനെയാണത് കൊടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തകിട് ഇങ്ങനെയുള്ളതിന് വീടിൻ്റെ നാല് മൂലയ്ക്ക് കുഴിച്ചിടാനുള്ളത്, ഇങ്ങനെ ബാധ ഉപദ്രവങ്ങളുള്ളത്, പിന്നെ വേറെ ആരെങ്കിലും നമുക്ക് ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിട്ടുപോകാനായിട്ടുള്ളത് അതിന്, പിന്നെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്
ഉം. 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 ഉം ഉം.
ഇവ തകിടുകളൊക്കെ നമ്മൾ എഴുതി കൊടുക്കാറ്.
ഇത് ഇത് ഉം ഉം. ഈ ശരിക്കും കുഴിച്ചിടുകയാണോ?
ഇപ്പം ദുഷ്കർമ്മങ്ങളൊന്നും ചെയ്തു കൊടുക്കാറില്ല.
ആഹാ.
എന്താണെന്ന് വെച്ചാൽ അത് ഒന്നും ചെയ്തു കൊടുക്കാറില്ല. പിന്നെ ഇപ്പം നിങ്ങൾക്ക്
ഉം.
നിങ്ങളുടെ തുറന്നു പറയണതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല, പറഞ്ഞോളൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളോട് താല്പര്യമില്ല എന്ന് വിചാരിക്കുക, വീട്ടിൽ വഴക്കുണ്ടാക്കണം, മാറ് വേറെ എന്തെങ്കിലും ഒരു അഫയർ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തകിട് എഴുതി കൊടുക്കാറുണ്ട്.
ഉം. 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 ഉം ഉം.
അത് തലയണയുടെ ഉള്ളിൽ തിരുകി വയ്ക്കാൻ വേണ്ടി തകിട് എഴുതി കൊടുക്കണം. അതൊക്കെ എത്രയോ 500-500 വർഷം മുമ്പുള്ള വിധി പ്രകാരമുള്ളതൊക്കെയാണ് എഴുതി കൊടുക്കണത്.
ഉം ഉം.
അപ്പോൾ അത് പഴയ ഗ്രന്ഥങ്ങൾ, താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്തതാണ്.
ഉം.
ഈ മുതുമുത്തശ്ശന്മാരായിട്ട് ഗ്രന്ഥങ്ങളുണ്ടായിരുന്നൊക്കെ എനിക്ക് റെഫർ ചെയ്യാനുള്ള ഗുണം കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അത് നമ്മുടെ തലയണയുടെ ഉള്ളിലേക്ക് തിരികെ വെച്ച് കൊടുക്കും.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളോട് ഇഴുകി ചേർന്നോളും.
ഉം. ആ. ആഹാ.
100% പെർഫെക്റ്റാണ്.
ഉം ഉം. നന്ദി.
ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ജയപ്രകാശ് ഗുരുക്കളുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ ജയപ്രകാശുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.